ചോട്ടിലിങ്ങനെ വെതറി കൊടുത്താൽ മതി. നല്ല റിസൾട്ടുള്ള സാധനമാണ്. ഒരുപാട് പൈസക്കും ലാഭമാണ് അല്ലേ? നോക്കട്ടെ, പതിന് മുഖം നോക്കിട്ടെ, എത്ര കിലോ ഉണ്ടാവും മതിയെ? ഒരുപാട് സാധനങ്ങൾ വലിയ വില കൊടുത്ത് മേടിക്കുന്നുണ്ട്. ഇന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ കളയുന്നുണ്ട്.
പൊഴിയുമ്പോൾ ചെറുകരകിരം റസൂലിൻ ചുവടടി മുത്തി മടക്കുമ്പോൾ ചിറകടി.
ഹലോ, അപ്പേ നമ്മളിതാ നമ്മളെ കോഴികൾക്ക്, ആടുകൾക്ക്, മീനുകൾക്ക്, അതേപോലെ കാൽസ്യത്തിന് എന്തിനൊക്കെ വേണോ അതിനൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ ഇത് മുട്ടത്തോട്. ഇത് മുട്ടത്തോട് നമ്മളെ മുട്ട ബജിയൊക്കെ ഉണ്ടാക്കുന്നിടത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ പൊടിച്ചിട്ട് നമ്മളിതാ മിക്സിയിലിട്ട് പൊടിക്കുന്നുണ്ട്. ഇത് പൊടിച്ച് അപ്പോൾ അത് പൊടിച്ചു കൊടുത്തിട്ടേ പൊടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിലവ് കുറച്ചുള്ള പരിപാടികളാണ്. അപ്പോൾ നനക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോൾ നല്ല മഴക്കാറുണ്ട്. മഴ പെയ്താ പെയ്ത് ഇപ്പോഴൊക്കെ നല്ല മഴ പെയ്യുന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ പെയ്യണൊന്നും കാണല്ല. നമ്മളെ തൈകളൊക്കെ നല്ല വാടിയിട്ടാണ് നിൽക്കണത്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് സെറ്റാക്കി വെക്കാം. ഇതിങ്ങനെ പൊടിയിട്ട് വേണമെന്നിട്ട് ഒരുപാട് ഇട്ട് കൊടുക്കരുതല്ലേ? ഇങ്ങനെ ഇത് ചെയ്യണമെന്നിട്ട് ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ഓരോ തൈനൊക്കെ ഓരോ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം. അത് നമ്മളെ കോഴികൾക്കൊക്കെ ആണെന്ന് വെച്ചാൽ ഒരെണ്ണത്തിനൊക്കെ നമ്മളൊരു 10 ഗ്രാം വെച്ച് കൊടുത്താൽ മതി. നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ അത് നമ്മൾ എന്തായാലും നോക്കാം.
കോഴിമുട്ടിന്റെ തോടാണ്.
അപ്പോൾ അതാട്ടോ സാധനം. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കേ ഇങ്ങനെ പൊടിച്ചിട്ട് ഇതാ
നമ്മ തോടിനെ പൊളിച്ചിട്ടുണ്ട്.
കോഴികൾക്ക് ആടുകൾക്ക് കാണിച്ചത് നമ്മൾ വെള്ളത്തിൽ കലക്കി കൊടുക്കുക. അല്ല എന്ത് തീറ്റയാണോ കൊടുക്കുക വെച്ചെങ്കിൽ ആ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതല്ല നമ്മൾ ചെടികൾക്കൊക്കെ ആണെച്ചെങ്കിൽ ഇതേപോലെ നമ്മളിതേ ഒരു ലേസ്റ്റ് നമ്മൾ ഓരോ തയ്യിൻ്റെയും ചോട്ടിലിങ്ങനെ വെതറി കൊടുത്താൽ മതി. നല്ല റിസൾട്ടുള്ള സാധനമാണ്. ഒരുപാട് പൈസക്കും ലാഭമാണ്. അപ്പോളേ ഞങ്ങളിന്ന് വീണ്ടും ഞങ്ങൾ ചെറിയ തോട്ടത്തേക്ക് പോവുകയാണ്. നമുക്ക് ഇന്നത്തെ വിളവ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കിയേക്കാം. രാവിലെയും വൈകുന്നേരത്തും ദാസിനെ പിന്നിക്കാക്കിയോല് നിങ്ങളോന് പിന്നിക്കാക്കിയാ.
കോഴിക്കുട്ടിയെ.
അപ്പം നമ്മളെ തോട്ടത്തിൻ്റെ അത് പിടിക്ക്.
താത്ത.
ഒറ്റക്ക് ഓടി നടക്കാനുള്ള പ്രായമായിച്ചെങ്കിലും ദാസിനെ ചെറിയ വഴുക്കലുണ്ട്.
ഇപ്പൊ എന്താ പൊട്ടിക്കണേ?
നമുക്ക് ഈ അരൂപണം എങ്ങനെ പോവാ, നമുക്ക് കാണിച്ചു തരാം എന്താണെന്നുള്ളത് നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സസ്പെൻസ് ആവൂലേ?
ഞാൻ വന്നിട്ടില്ല, ഞങ്ങൾ പോവുകയാണ്. നമ്മളെ ചക്കരച്ചേമ്പാണ് കേട്ടോ. നമ്മളെ ചക്കരച്ചേമ്പിന്റെ ഇടയിൽ കൂടെയാണ് ഇന്ന് ഞങ്ങളെ യാത്ര. നമ്മളെ പയർ ഏകദേശം തീർന്ന യാത്രയാണ്. അയ്യോ, അപ്പോൾ അതാ ഞങ്ങളിന്ന് ഇങ്ങനെ പോണുണ്ട്. എവിടേക്കാണ് നമ്മളെ പിന്നെന്താ ഇതൊക്കെ തീർന്നിട്ട് എന്താ പറയാ, ചോളമൊക്കെ തീർന്ന് ഇനി ഞങ്ങളിതാ വരുന്നു. ആരാ പൊട്ടിക്കണേ?
ഞാൻ പൊട്ടിക്കാം.
ആരാ പൊട്ടിക്കണ്ടേ ഇതാശുവാ?
പത്തു ഇത്താത്ത പിന്നെ.
അതെ, എന്നാ ഫിദുത്താത്ത എന്ത് പൊട്ടിക്കാം നമുക്ക്? നമ്മളെ എന്താ അതേനെ പോയേക്കാ ഒരു മുതലവിടെ ഉണ്ട്.
തരണ്ടേണോ?
ആസാണ്.
ഒന്ന് പൊന്തിച്ച് നോക്കാം, എത്ര എളുപ്പമുണ്ടോ നോക്കട്ടെ.
തന്നെ ഒന്ന് താഴെട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ താട്ടോ സാധനം. അപ്പൊ ഒന്ന് നമ്മളെ ഫിദുത്താത്തയും അതേപോലെ ഫാദിത്താത്തയും പിന്നെ ഇതാശുവാണ്.
പൊട്ടിക്കട്ടെ.
ആമിർ കാക്കും മാത്രമില്ല, വന്നിട്ടില്ല.
പൊട്ടിക്കട്ടെ.
എന്തായാലും ഞങ്ങളൊന്ന് പൊട്ടിക്കാം.
വള്ളിക്കൊണ്ട്.
വന്നുകൂടാ?
ആ.
അതെ. ഇതാശുവോ, അതെന്താണ് സാധനം?
ആ.
എന്താണ്
ചോയക്ക.
ചുരക്കെ? ഇതിപ്പോ എന്തിനൊക്കെ പറ്റണമെന്ന് എനിക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഫാദിക്കറിയോ ഇതെന്താ എന്തൊക്കെ അതുകൊണ്ട് പറ്റുമെന്നുള്ളത്? എന്തൊക്കെ പറ്റും?
കറിക്ക് പറ്റും. പിന്നെ തോരനൊക്കെ വെക്കാൻ.
ഒക്കെ പറയാ. ഓല വെക്കാനോ
അല്ല, തോരനൊക്കെ വെക്കാൻ.
തോരൻ വെക്കാനോ? ഇതുവരെ എന്തൊക്കെ അറിയാം? കൊറേ കാലമായില്ലേ അതുകൊണ്ട് ഓരോന്നിങ്ങനെ ഉണ്ടാക്കണു.
ഉപ്പേരി വെക്കാൻ പറ്റില്ലേ?
പറ്റൂല നിന്നോട് ചോദിക്കണ്. ഈ പറ്റുമോ?
പറ്റും.
എങ്ങനെ വെക്കാം?
അതെങ്ങനെ അറിയാം?
വേറെന്തൊക്കെ നമ്മൾ ചെറുക്കാണ് നമ്മൾ കാട്ടിക്കണേ?
ജ്യൂസ് എടുക്കും.
വഴിവക്ക.
എന്തൊക്കെ കൂട്ടിയിട്ട്?
അതാ.
ഇതും എന്താ പറയാ, വെള്ളവും പഞ്ചസാര വേണേ കൂട്ടാ. പിന്നെ അന്നൊരു ടേസ്റ്റിന് ജസ്റ്റ് കുറച്ച് തേനും കൂട്ടി.
അതെ, വേറെന്താ കൂട്ടി? വേറെ എന്തോ ഒരു സാധനം കൂടി കൂട്ടിയിരുന്നു.
ഈത്തപ്പഴം,
അതെ, വേറൊന്നും കൂടി, പിന്നൊന്നും കൂടി
ഏലക്കായ, കക്കരിക്കണോ?
കക്കരിക്കകത്ത് ചേർത്തിക്കണോ നമ്മള്?
ആ, ക്യാരറ്റോ?
അറിയില്ല, അജ്ജല്ലേ ചേർത്തിരുന്ന്.
ബീട്രൂട്ട്. ബീട്രൂട്ടോ?
അതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇജ്ജ് മാനം കെടുത്തല്ലേ? ഇജ്ജ് ഉണ്ടാക്കിയ സാധനങ്ങള് നിനക്ക് എന്താണെന്നറിയില്ല. ആലോചിച്ചോ. എടി പാല് ചേർത്തില്ല ഞമ്മള്.
പാല്.
ആ ഇജ്ജാണ് മിടുക്കി.
പിന്നെ പാലും ചേർത്തിട്ടില്ല.
ഇവിടെ പാലൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയാർന്ന്. പാല് വേണ്ടവർക്ക് ചേർക്കാട്ടോ. പാലും കൂടി ചേർത്താ ഉഷാറാണ്. അപ്പൊ നമ്മളെ പുറത്തുള്ള ഒന്നും ഉണ്ടാക്കാതെ വെറുതെ കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടത്.
ഒരു സാധനമുണ്ട്.
നമുക്കാണേ
അപ്പൊ നമ്മളിവിടെ തന്നെ ഉള്ള സ്ഥലത്തിനെ ഓരോന്ന് കാട്ടിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന സ്ഥലങ്ങളാണ് ഇപ്പൊ ഈ ഒരു പരിപാടി.
അവക്കൊന്ന് ഓയി നോക്കിയാലോ?
അപ്പൊ ഞങ്ങളിപ്പോ ചെണ്ടുമല്ലൊക്കെ ഏകദേശം തന്നെ.
അവക്കൊന്ന് ഇതൊക്കൊന്ന്.
ഇനി ഇതാശൊരു സാധനം പൊട്ടിക്കാൻ പോകുന്നുണ്ട്. അതെന്താന്ന് നമുക്ക് നോക്കിയേക്കാം. നോക്കാം എന്നാ നടക്ക്. ഇതാശം നടന്നാ എങ്ങോട്ടാ പോണെന്ന് നോക്കാം നമുക്ക്.
ആമിറിനെ കണ്ടില്ല? ജ്യൂസും ഇട്ടിട്ടാ പോയിട്ടുണ്ട്.
ഇതാശം ചെറിയൊരു വിളവെടുക്കാൻ പോവാണ്. നമ്മളെ ഫിദമോള് ഇവിടെ ചുരക്കെടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ.
അത് മാറ്റാൻ പറ്റൂലേ?
അപ്പൊ അതെന്താണ് ഇതാശോ? നിക്ക് നിക്ക്, അത് കീപ്പിട്ട് കാട്, നിക്ക് നിക്കടാ.
നിക്കടാ, ഞാൻ പൊടിച്ചേരാ.
അപ്പൊ മൊത്തമണിയാളെ, ഇതാ നമ്മളെ
ഞാനും വിചാരിച്ച് ഇപ്പൊ തണ്ണിമത്തനല്ലേ?
ഉണ്ടമത്തം. ഉണ്ടമത്തനടി. അതേ തണ്ണിമത്തനായിട്ടില്ല. തണ്ണിമത്തൻ ഉണ്ടാക്കാൻ നമ്മൾ അടുത്ത സീസണിൽ ഉണ്ടാക്കാം. അപ്പൊ ഇത് നമ്മളെ ഹിതാഷ്, നിക്ക് നിക്ക് നിക്ക്, ഹിതാഷും നമ്മളെ ഫിദമോളും ഫാദിക്കുട്ടിയും പാടെ കേട്ടോ ഇത് വിളവെടുക്കണേ.
അടിയിൽ പിടിക്കടാ.
അപ്പൊ നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന്, ഇത് മാത്രമല്ല വിളവ് പിന്നുള്ളത്. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ളതാണ് ഇപ്പൊ നമ്മള് വിളവെടുക്കണത്. അപ്പൊ എന്തായാലും നമുക്ക് വിളവെടുക്കാം.
അയ്യേടി, ഞാൻ പിടിച്ചിട്ടാ പിടിക്കടാ.
അടി ആ പൊട്ടിച്ചോ, അമർത്ത്, പൊട്ടട്ടെ ദാശ, പൊട്ടട്ടെ പൊട്ടട്ടെ, പൊട്ടില്ല.
നാക്കിൽ.
അയ്യോ, ഒന്ന് പൊന്തിച്ചാണ് നോക്കിയട്ടെ. അപ്പൊ ഇതാ നമ്മളെ മത്തന്.
ഇപ്പ
ഇനി ദാശിനൊന്ന് കൊടുത്താണ്. ദാശ ഉഗ്ഗോ. അയ്യവാ. അപ്പൊ ഇതാട്ടോ, ഇതൊക്കെ ഉണ്ടാക്കി തന്ന ആൾക്കാരാണ്, ഓരെന്നെ വിളവെടുക്കാണ്. ഇതൊക്കെ ഉണ്ടാക്കണതിന്റെ വീഡിയോസുകൾ ഞങ്ങൾ ഇതിന്റെ മുന്നേ വിട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഇത്രയാണ് വിളവെടുക്കണത് കേട്ടോ. അപ്പൊ ഇതാട്ടോ, ഞങ്ങള് ഇന്ന് ഒരു മത്തനും പിന്നെ ഒരു ചുരക്കയും വിളവെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ദാശിന്റെ പയർ വിളവെടുക്കാൻ പോവാണ്. ഇതുത്താത്തിയും ഫൈതാത്തിയും ഒന്നും ഇപ്പൊ യൂണിഫോം ഒന്നും മാറ്റിയിട്ടില്ല സ്കൂളിൽ വിട്ട് വന്നിട്ട്. അപ്പൊ ഇത് മാത്രല്ല കേട്ടോ, നമ്മ
അപ്പൊ താത്താനെ സെമ്മി മാറ്റി പോയിക്കണു.
എവിടേക്ക് പോയിക്കണ സെർമി മാനപ്പി?
എന്താ മുണ്ടോശേക്ക്.
മുണ്ടോർച്ചയ്ക്ക് പോയിക്കണം. അപ്പൊ മത്തന് ഇതാ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ അതാ ഇവിടെ ഓരോ സ്ഥലത്തിന്റെ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ വള്ളികൾ വെക്കണത്. അപ്പൊ അത് പടർത്തി വിടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ഒരു മത്തന് ഉണ്ടായിട്ടുണ്ട്. അതിവിടെ തൂങ്ങി നിന്നായിരുന്നാണ്, പക്ഷെ നിലത്തേക്ക് അടിക്കണം. അതേപോലെ തന്നെ നമ്മളിതാ ഇവിടെ നേരെ വേറൊന്നും തൈ വെച്ചിട്ടുണ്ട്. മത്തനതൊന്ന് കൂടുതൽ കൂടുതൽ വള്ളി വെച്ച് ആകെ 3 വള്ളിയാണ് വെച്ചിട്ടുള്ളൂ. ഇതാ ഒരു മത്തൻ കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. മറന്നാൽ
അങ്ങനെ പറഞ്ഞ
അല്ല.
ഇതാ ഇതാ എടുത്തു മത്തന്.
ഇപ്പ. അതെ.
പ്രൊഫൈലിലാണ് അത് ഈ പ്രൊഫൈൽ പ്രൊഫൈലിനാണ്.
ഇതാ താഴത്തതാ.
എന്താ അതിൽ ആറ് ചേർക്കണം.
താത്ത ദാ ഒരു മത്താന.
ഞാൻ കണ്ടുക്കണു.
അപ്പൊ ഇനി അത് ഞങ്ങൾ ആവശ്യത്തിനുള്ളത് ഇങ്ങനെ വിളവെടുക്കും. ഇന്നലെ ഞങ്ങള് വെള്ളരി എടുത്തതുണ്ട്, ഇനി അതൊക്കെ അതേപോലെ കക്കരി എടുത്തതുണ്ട്. അപ്പൊ അതൊക്കെ ഇനി എടുത്തിട്ട് വേണം. ഇനി നമ്മളെ പയറുണ്ട്.
ഇനി അങ്ങോട്ട് എങ്ങനെ പോവുക?
അങ്ങോട്ട് ഇനി അതിങ്ങനെ ഒന്നിന് പൊന്തും, എന്നിട്ടും ചാടും, ചാട്. അയ്യവാ. അപ്പൊ ഞങ്ങൾ ഇനി വീണ്ടും ഞങ്ങൾ വിളവെടുക്കാൻ പോവാണ്. എടുക്കൂ, രണ്ടുപേരും പാടെ എടുത്തോളി. നിക്കട്ടാ, പൊട്ടിക്കരുത്. പാതിക്ക് പൊന്തൂലേ?
ആ കത്രിക.
നോക്കട്ടെ, പാതിയുടെ മുഖം നോക്കിട്ടെ, എത്ര കിലോ ഉണ്ടാവും പാതിയെ? അപ്പൊ ഇത് നമ്മളെ ഹിദാഷിന്റെ മത്സരത്തിന്റെ ഉള്ള പയറാണ് കേട്ടോ അത്.
ഇപ്പ ഇതൊന്ന് പൂച്ച.
അത് പതിരത്ത് കൊടുക്ക്.
മത്തവിടെ
അപ്പം അത് നല്ല ഉഷാറായിട്ട് തന്നെ മാറി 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 ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ആക്കിട്ട ആക്കിട്ട.
അപ്പം അതുണ്ടോ, ഇത് നോക്കാൻ പോവാണ്. എന്താ ഇതൊക്കെ ദാശോ ദാശോ ഉണ്ടോ, സെറ്റായിട്ട് ഓടി വരുന്നുണ്ടോ?
അയ്യോ അയ്യോ,
അപ്പോൾ അത് നീളം മീറ്റർ പയറാണ്.
അങ്ങനെ അങ്ങനെ
ദാശ ഒന്ന് ഇറങ്ങിയിട്ട് ഇതിന്റെ പയർ എത്ര വലിപ്പമുണ്ടെന്ന് കാണിച്ചു കൊടുത്ത ഇതൊക്കെ ആദ്യം. എന്താ ഇത് ഇദാശിന്റെ ഇതാ ഇത് ഇത് പഠിച്ചോ ഇതാ. അത് ഇദാശിന്റെ കൂടെ എത്ര ഉണ്ട് നോക്കാം. നോക്കട്ടെ നോക്കട്ടെ. അജ് അങ്ങനെ ഒന്നാ കാണാ എങ്ങനെ ഈ മാറിയിട്ട് ഇതാണ്ടോ തിരക്കുണ്ട്. ദാശിന്റെ അത്രത്തോളമുള്ള പയറാണ് ഞങ്ങൾ വിളവെടുക്കാൻ പോണത് കേട്ടോ. ഇപ്പൊ ഇതാ നമ്മളെ പയർ, ഈ ദാശിന്റെ പയറില്ലേ, നല്ല വലിപ്പമുള്ള പയറാണ് കേട്ടോ. ദാശ ഒന്നാ ഒന്ന് നിൽക്ക് നിൽക്കുക. ആ അതാണിത്. തണ്ട് തുരപ്പന്റെ കേടുകളുണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിൽ.
അപ്പൊ ഞങ്ങൾ നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ ദാശിനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എത്ര ഉണ്ട് കണ്ടോ. ഇത്രത്തോളം നമ്മൾ ദാശിന്റെ പയറുണ്ട്. ഈ ദാശിന്റെ പയർ ഇപ്പൊ കട്ട് ചെയ്യണ കാണാം അല്ലേ? കട്ട് ചെയ്താ എടാ, കട്ട് ചെയ്യാ
ഇപ്പല
എന്നാ കട്ട് ചെയ്തോ. അങ്ങനല്ല, ഒന്ന് കാണിച്ചു കൊടുത്തോ. കണ്ടോ പയറുകൾ? ഓക്കെ, ഇന്ന് കട്ട് ചെയ്യാൻ പറ്റട്ടോ. കട്ട് ചെയ്യാം.
ഒറ്റക്കട്ടെ.
ആ പൊട്ടിച്ച. അപ്പൊ കണ്ടോളി നമ്മളെ പിന്നെന്താ മത്തൻ കണ്ടോ, നമ്മളെ കുരുന്നതൊന്നും ഇതിന്റെ കുരുന്നും നമുക്ക് വലിയ കായ പിന്നെന്താ ബലം വന്നിട്ടില്ല. കാരണം ഇത് മൂത്തിട്ടില്ല. കണ്ടോ, നമുക്കിത് പച്ചക്ക് ഇങ്ങനെ തിന്നാം, നല്ല ടേസ്റ്റ് കാണാം. നല്ല പ്രോട്ടീൻ അടങ്ങിയ സാധനം കേട്ടോ ഈ മത്തന്റെ കുരു. അതിന്റെ റേറ്റൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി, എത്രയാണ് റേറ്റ് ഒന്നും അതിന്റെ ഗുണങ്ങൾ എന്താണ്. എല്ലാ ആളുകളും ഇത് വെറുതെ കളയാറാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. വെറുതെ നമ്മൾ അവിടെ ഇവിടെയും പോയിട്ട് ഒരുപാട് സാധനങ്ങൾ വലിയ വില കൊടുത്ത് മേടിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ കളയണുണ്ട്. ഇതിനൊക്കെ ടേസ്റ്റ് നിങ്ങൾ തിന്നിട്ട് ഇതിന്റെ ക്വാളിറ്റി അറിയാന്ന് വെച്ചെങ്കിൽ ഇത് മറ്റേ പഠിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും.
മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും.
മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന. ബഹരല മുഴുവൻ ബദറുളിനൂറിൻ മധുകളോതി പുലരുമ്പോൾ, മധുരിലെ മധുരിമ മധുകണമെല്ലാം മഴ മഴയായി പൊഴിയുമ്പോൾ, ഹജറുകളഖിലം ഫറജരസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ, ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതിപ്പാറുമ്പോൾ, ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്. ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽവുണ്ട്. ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദറജത്തും ഫളിലെ മുത്തും മണിമുത്തിൽ കനവത് തട്ടും മുട്ടും നെട്ടും സ്വർഗമകത്തും. അതിനൊട്ടും യോഗ്യതയില്ല നീട്ടും നിത്യം വാവത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അല്ലാഹുവിന്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന. പടവുകളെണ്ണി തിട്ടം കിട്ടാ പദവികളുണ്ടാ ഇഷ്ടത്തിൽ ഉടമയുടെ ഇടപെടലുകളതിലുണ്ടാ അടിമുടി പല പരലോകത്തിൽ. കഠിന കരോഹര ചൂടിൽ ചുവടുകളടി മുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹിലുകൾ അവിടെ എത്തുമ്പോൾ അരിശിൽ നിന്നൊരു നാദം വന്നെത്തും. ആ നാദമിലെങ്കി വിളങ്ങിയൊരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതിലെ മുമ്പെത്തും. അവ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവില്ലും മാറിച്ചൊല്ലും ചേലുള്ളൊരു അരുവിയിലല്ലോ. മക്കത്തും പിന്നരികത്തും മാല കൊടുത്തും റൂഹതിലെത്തും ഇന്നൊരു കൂട്ടരുമായൊരു പന്തലിലായെത്തും. മഹമൂദിന്റെ കൂടെ ഇരുന്നവരവരിലായെത്തും. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന.